എല്ലാവർക്കും ഞങ്ങളുടെ ഫാമിലി വീഡിയോയിലേക്ക് സ്വാഗതം. മഴയൊക്കെ പെയ്ത് കിടക്കുന്നതുകൊണ്ട് കാടൊക്കെ പറിക്കാൻ എളുപ്പമാണല്ലോ എന്ന് കരുതി മുറ്റത്ത് കുറച്ച് കാടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അത് പറിക്കാൻ വേണ്ടി ഞാൻ പതുക്കെ മുറ്റത്തേക്ക് ഇറങ്ങി. ഞാൻ പറിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് കുട്ടിപ്പട്ടാളം പറഞ്ഞു, ഞങ്ങളും ആൻറ്റീനെ സഹായിക്കാമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ കൂടെ ഇറങ്ങി. മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് കാടൊക്കെ പറിക്കാൻ എളുപ്പമുണ്ടായിരുന്നേ, അത്ര ഹാർഡില്ലായിരുന്നു. അങ്ങനെ അവരും എൻ്റെ കൂടെ കാടൊക്കെ പറിക്കാൻ ഇറങ്ങി. ഞങ്ങൾ ചെട്ടി ചെടിച്ചട്ടിയിലൊരു ബട്ടർ ഫ്രൂട്ട് നട്ടിട്ടുണ്ടായിരുന്നു. അത് കുഞ്ഞുവാ കേട്ടോ നട്ടത്. അവൻ എന്ത് നട്ടാലും വെറുതെ നട്ടാൽ മതി, പക്ഷെ പിടിക്കും. അങ്ങനെ ഭയങ്കര ഒരു കൈപ്പുണ്യം അവനുണ്ട്. അങ്ങനെ അവൻ ചെറിയൊരു കുഴിയൊക്കെ കുഴിച്ച്, ഞങ്ങൾക്ക് തൂമ്പയൊന്നുമില്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ചെറിയൊരു കുഴിയൊക്കെ കുഴിച്ച് അവൻ നട്ട് നടാൻ വേണ്ടി നോക്കി. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞാറ്റയ്ക്ക് അത് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര വഴക്ക്. അങ്ങനെ കുറച്ച് നേരം അവ അവക്കും കൊടുത്തു, അവളും കുഴിക്കട്ടെ എന്ന് കരുതി. അങ്ങനെ പിന്നെ ഞാനും കുറച്ച് നേരം സഹായിച്ചു. അങ്ങനെ ചെടിച്ചട്ടി ഞങ്ങളതൊക്കെ എടുത്ത് ബട്ടർ ഫ്രൂട്ട് നിലത്ത് നട്ടു. അങ്ങനെ ഞാനും പിന്നെ പോയി കുറച്ച് നേരം സഹായിച്ചു. കാരണം അവനത് കുറച്ച് കുഴിച്ചത് അത്ര കുഴിയായിട്ടില്ല. അപ്പോൾ ഞാനും കുറച്ച് നേരം കൂടി അവൻ്റെ കൂടെ നിന്നിട്ട് കുഴിയൊക്കെ കുഴിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നട്ടു. അങ്ങനെ പിന്നെ പിള്ളേരോട് ഞാൻ പറഞ്ഞു കുറച്ച് മണ്ണൊക്കെ ഇട്, നിങ്ങളും കൂടി സഹായിക്കുന്നു പറഞ്ഞിട്ട് അവരതിൻ്റെ വട്ടത്തിരുന്ന് അവർ മണ്ണൊക്കെ ഇടാൻ സഹായിച്ചു കേട്ടോ. കുഞ്ഞാറ്റ അതൊന്നുമില്ല, കുഞ്ഞാറ്റയ്ക്ക് അത് വെച്ചിട്ട് ഇപ്പോൾ കുറേ കുഴിക്കണം, കല്ല് മണ്ണൊക്കെ കുഴിക്കാൻ വേണ്ടി അവൾ അതെടുത്തുകൊണ്ട് അവളങ്ങ് പോയി. അങ്ങനെ കുഞ്ഞിയോട് ഞാൻ പറഞ്ഞു കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് അവളെ കൊണ്ട് ഞാൻ വെള്ളമൊക്കെ ഒഴിപ്പിച്ചു. പിന്നെ നോക്കുമ്പോൾ ഞങ്ങളുടെ കോവലിൽ കോവയ്ക്ക കായ്ച്ച് കിടപ്പുണ്ട്. കഴിഞ്ഞ വർഷം നല്ലോണം കോവയ്ക്ക കായ്ച്ചതാണ്. പിന്നെ ഈ മഴയൊക്കെ കാരണം അതൊക്കെ എന്തൊക്കെയോ ആയിപ്പോയി. എന്നാലും ഇന്നത്തെ വൈകുന്നേരത്തേക്കുള്ള തോരനുള്ളത് ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ ഞാൻ കോവയ്ക്കൊക്കെ പറിച്ചു. അത് പറിക്കുന്നതായിട്ടും അവർക്ക് എല്ലാവർക്കും കോവയ്ക്ക പറിക്കണം. കുഞ്ഞാറ്റയ്ക്ക് ഭയങ്കര ആഗ്രഹം കോവയ്ക്ക പറിക്കണമെന്ന്. കുഞ്ഞെടുത്ത് അവളെ കൊണ്ട് പറിപ്പിക്കുന്ന കണ്ടോ. അപ്പോഴത്തേക്ക് കുഞ്ഞാറ്റി മിന്നും അവിടെ കിടന്ന് അടിയാക്കി, കാരണം അവർക്ക് പറിക്കണമെന്ന് പറഞ്ഞിട്ട് കുറേ കരച്ചിലായിരുന്നു. കുഞ്ഞാറ്റ ഒരേ കരച്ചിലായിരുന്നു. പിന്നെ ഞാൻ ഒരു വിധത്തിലൊക്കെ നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ അവരെ കൊണ്ട് എടുപ്പിച്ചു. പിന്നെ അത്ര വലിയ തെളിച്ചൊന്നുമില്ല, കരഞ്ഞിട്ടുള്ള മുഖമാണ് കണ്ടോ. Thank you.